നമസ്കാരം. പൈതൃകം ഓൺലൈൻ TVയുടെ ഭാരതീയ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള പാഠ്യപദ്ധതിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് ചിന്തിക്കുന്നത് ഭസ്മധാരണത്തിനെ കുറിച്ചിട്ടാണ്. അതും രാവിലെ പല്ല് തേച്ച് കാലും മുഖവും കഴുകിയതിന് ശേഷം ചെയ്യുന്ന ഭസ്മധാരണം. ഇപ്പോൾ സംശയം ചോദിക്കുന്നത്, രാവിലെ കുളിച്ചിട്ടല്ലേ ഭസ്മം തൊടുക, പല്ല് തേച്ച് കഴിഞ്ഞാൽ അന്നേരം ഭസ്മം തൊടുന്നത് ശരിയാണോ ചോദിക്കും. ഈ അല്പം കാര്യങ്ങൾ മാത്രം അറിയുന്നതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. അതാണ് എന്താ അല്പം അറിയുന്നത്? ഇതിൻ്റെ ഭസ്മം നനയ്ക്കാതെ തൊടുന്നു, നനച്ചു തൊടുന്നത് തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണ്ടേ, മനസ്സിലാക്കിയിരിക്കണ്ടേ? ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഈ ചോദ്യം ഉണ്ടാവില്ല. നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. നനയ്ക്കാത്ത ഭസ്മം ഒന്നാന്തരം അണുനാശിനിയാണ്. നനച്ച ഭസ്മമോ ശരീരത്തിനകത്തുള്ള നീർക്കെട്ടിനെയൊക്കെ വലിച്ചെടുക്കും. ആയുർവേദത്തിൽ ഒരു ചികിത്സാ പദ്ധതിയുണ്ട്. ഒരാൾ വെള്ളത്തിൽ പോയി എന്നിരിക്കട്ടെ, വെള്ളത്തിൽ നീന്താൻ പോയതല്ല, മുങ്ങിപ്പോയി. അതിനകത്ത് മുങ്ങിപ്പോയിട്ട് കാല് വഴുതിപ്പോയി വെള്ളം കുടിച്ച് ശരീരം മുഴുവൻ നീർക്കെട്ടൊക്കെ ആയിട്ട് ഇയാളെ ആൾക്കാർ പോയി രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഫയർഫോഴ്സോ ഒരു കൊടുന്നിട്ട് ഇയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. നീന്തൽ അറിയൂല, വെറുതെ ആവശ്യമില്ലാത്തതിന് പോയതാണ്. രക്ഷപ്പെടുത്തി ഇയാളെ ദേഹം മുഴുവൻ നീര് വന്ന് വീർത്തിരിക്കുക. വല്ല വലിപ്പം കൂടുതലല്ല, നല്ല സൈസൊക്കെ കൂടിയിരിക്കുന്നു. അപ്പോൾ ചിലരെന്ത് ചെയ്യും, ആ വെള്ളം നീക്കി കളയാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രക്രിയയുണ്ട്. ഇല്ല, ലങ്സിൻ്റെ ഇവിടെ ഇങ്ങനെ ലങ്സിനകത്ത് വെള്ളം ഇങ്ങനെ ഇട്ടും, ഇങ്ങനെ പിടിച്ച് അമർത്തും. അപ്പോൾ മൂക്കിൽ കൂടെ വായിൽ കൂടെ വെള്ളം ഇങ്ങനെ വരും അമർത്തുമ്പോൾ. അതൊന്ന്. പിന്നെ ഒന്ന്, ഈ വായിൽ കൂടെ മൂക്കിൽ കൂടെയും വെള്ളത്തിനെ വലിച്ചെടുക്കും. നമ്മൾ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ആ വെള്ളത്തിനെ നീക്കം ചെയ്യുന്ന പ്രക്രിയയുണ്ട്. രണ്ട് മൂന്ന് പ്രക്രിയയുണ്ട്. മൂന്നാമത്തെ ഇതൊന്നും കൂടാത്തൊരു പ്രക്രിയയാണ്. എന്താണെന്നറിയോ? കുറച്ച് ഭസ്മം അല്ലെങ്കിൽ ചാരം കൊണ്ടുവരിക. ചാരം കൊണ്ടുവന്നിട്ട് അത് വെള്ളത്തിൽ നന്നായിട്ട് അല്പം വെള്ളം ചേർത്തിട്ട് അത് കട്ടയായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കുക, കുഴമ്പ് രൂപത്തിൽ. എന്നിട്ടോ ഈ ദേഹത്തിലിങ്ങനെ പുരട്ടുക, മേലിങ്ങനെ പുരട്ടി, ഇത്ര കട്ടിയില്ലേ, തിക്നെസ്സിൽ അങ്ങനെ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ അല്പം കഴിയുമ്പോഴേക്കും ആ ചാരം മുഴുവൻ ഇഴുകിപ്പോയിട്ടുണ്ടാവും. ആരാ അതിനകത്ത് ഇഴുക്കി കളഞ്ഞത്? ദേഹത്തുള്ള വെള്ളത്തിനെ ആ ചാരം വലിച്ചെടുത്തു. നനച്ച ഭസ്മം ദേഹത്തിനകത്തുള്ള നീർക്കെട്ടിനെ വലിച്ചെടുക്കുന്നു. അത് ലങ്സിൻ്റെ ഉള്ളിൽ നിന്നായാൽ പോലും അതിനെ വലിച്ചെടുക്കും. 2-3 തവണ അങ്ങനെ ചാരം കുഴച്ച് ദേഹത്തിങ്ങനെ പുരട്ടിക്കഴിഞ്ഞാൽ, അത് ഇഴുകിപ്പോയി കഴിഞ്ഞാൽ ഇയാളുടെ ദേഹത്തെ നീർക്കെട്ട് മുഴുവൻ പോയിട്ടുണ്ടാവും. അതിൽ എഴുന്നേറ്റ് നടക്കും. അപ്പോൾ എന്തിനാ നനച്ച ഭസ്മം തൊടുന്നത്? നീർക്കെട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈശ്വരീയമായിട്ടുള്ള കാര്യം വേണ്ടൊക്കെ പറയാം കേട്ടോ, അത് വേറെ. പക്ഷേ ഇതിന് സയൻറ്റിഫിക്കായിട്ടുണ്ടാവുന്ന ഒരു ഇഫക്റ്റ്, ഒരു കെമിക്കൽ ഇഫക്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നനയ്ക്കാത്ത ഭസ്മം അണുനാശിനിയാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ തലേദിവസത്തെ കിടക്കയിലെ മാലിന്യങ്ങളും അശുദ്ധികളൊക്കെ ദേഹത്തിനകത്ത് ഉണ്ടല്ലോ. നമ്മളെ ഡ്രസ്സ്, അതേപോലെ തന്നെ നമ്മളെ ശരീരം തന്നെ പല മാലിന്യങ്ങളുമുണ്ട്. കാലുമുഖമൊക്കെയല്ലേ കഴുകിയിട്ടുള്ളൂ, ദേഹം മുഴുവൻ കഴുകിയിട്ടില്ലല്ലോ. രാവിലെ നമുക്ക് അത്ര പെട്ടെന്ന് പല ആൾക്കാർക്കും രാവിലെ എണീക്കുമ്പോഴേക്കും കുളിക്കാൻ സാധിക്കില്ല.
അത്ര അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കാൻ പറ്റാത്തവരുണ്ട്. ഇപ്പം ചില സ്ത്രീകളുണ്ട്, സ്ത്രീകൾക്ക് വീട്ടിൽ പല പണികളും ചെയ്ത് ഭർത്താവിനെയും മക്കളെയൊക്കെ ഓഫീസിലേക്ക് വിട്ടിട്ട് വേണം ചിലപ്പോൾ കുളിക്കാൻ കയറണ്ടേ സ്ത്രീകൾക്ക്. അങ്ങനെയാവും ചിലപ്പോൾ. പിന്നെ ദേഹത്തെ വേർത്തണം ഓഫീസിൽ പോകുന്ന സ്ത്രീകളാണെങ്കിൽ നമ്മൾ ഈ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ പണി, അവിടെ പണി, ഇവിടെ പണി, മുറ്റം തൂക്കൽ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ കുളിക്കാൻ പറ്റുമോ? അയ്യോ, അത് ബുദ്ധിമുട്ട്. അപ്പോൾ അവർ പാചകം ചെയ്യും, ദേഹം വേർത്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒന്നുകൂടി കുളിക്കേണ്ടി വരും. അപ്പോൾ അതും ബുദ്ധിമുട്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും? ആദ്യത്തെ കുളി വേണ്ടാന്ന് നിൽക്കും, രണ്ടാമത്തെ കുളി മാത്രം മതി. എന്തായാലും അവർക്കൊക്കെ ഞാനീ പറയുന്നത് വളരെ പ്രധാനമാണ്. കാലും മുഖവും കഴുകിയിട്ട് ഭസ്മം തൊടുക, നനയ്ക്കാത്ത ഭസ്മം ശിരസിൽ തൊട്ടോളൂ. ഒന്ന് ശിരസിൽ ടച്ച് ചെയ്യുക, പിന്നെ നെറ്റിയിൽ തൊട്ടോളൂ. ഈ ലലാടെന്ന് പറഞ്ഞ രണ്ട് നെറ്റിയുടെ രണ്ട് സൈഡുകളുണ്ട്, ഇടത്തുനിന്ന് വലത്തോട്ട് നീട്ടി തൊടേണ്ടതാണ് ആവശ്യം. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അത് ഇഷ്ടമല്ല, ആരും കാണില്ല എന്ന് വീട്ടിൽ തൊട്ട് കഴിഞ്ഞാൽ. ആര് കാണാനാണ്? നമ്മൾ വീട്ടിൽ രാവിലെ 5 മണിക്കൊക്കെ ആരെങ്കിലും കാണുമോ? ഏയ്, തൊട്ടാലതിന് ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭാഗത്തെ മുഴുവൻ മുഖത്തിന് മുഴുവൻ ശുദ്ധീകരിക്കാൻ ഈ ലലാടങ്ങളിൽ ചേർത്ത് ഭസ്മം തൊടുന്നതുകൊണ്ട് സാധിക്കും. ഇല്ലെങ്കിൽ നമ്മൾ നെറ്റിയുമ മാത്രം തൊട്ടാൽ മതി, സൗന്ദര്യത്തിന് വേണ്ടിയിട്ട്. രണ്ട് കാതുകളുടെ കടഭാഗത്തൊന്ന് തൊട്ടോളൂ, നെർവസ് സിസ്റ്റത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് നെഞ്ചിലൊന്ന് തൊട്ടോളൂ, നെഞ്ചിൽ. പിന്നെ പൊക്കിളിൻ്റെ ഭാഗം, ഇത്രയൊക്കെ മതി. പിന്നെ രണ്ട് കൈകൾ, തോളുകൾ, ഇത്ര മതി, പിന്നൊന്നും വേണ്ട, ഇത്രയേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ അരയ്ക്ക് മേൽപോട്ടുള്ള സകല ഭാഗത്തിനെയും ഇത് ശുദ്ധീകരിച്ച് തരും, മാലിന്യമുക്തരാക്കി തരും. ഇതിൻ്റെ പ്രത്യേകത അണുവിമുക്തരാക്കി തരും. ഇത് നമുക്ക് വിളക്ക് കൊളുത്താം. രാവിലെ പ്രഭാതദീപം കത്തിക്കണ്ടേ? രാവിലെ എന്തിനാണ് വിളക്ക് കൊളുത്തുന്നത്? വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ഐശ്വര്യത്തിൻ്റെ രശ്മികളെ വലിച്ചെടുത്ത് വീട്ടിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് അതിരാവിലെ വിളക്ക് കൊളുത്താൻ പറഞ്ഞത്. മനസ്സിലായോ? അതിരാവിലെ വീട്ടിൽ വിളക്ക് കൊളുത്താൻ പറഞ്ഞത് വീട്ടിൽ ഐശ്വര്യത്തിൻ്റെ രശ്മികളെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓറഞ്ച് റേസ് കിഴക്കേ ചക്രവാളത്തിൽ നിന്ന് വരുമ്പോൾ അതിനെ ഒരു ഓട്ട് വിളക്കിൻ്റെ നാരായമുള്ള ഓട്ട് വിളക്കിൻ്റെ ദീപജ്വാലകൾക്ക് ആ ഓറഞ്ച് റേസിനെ വലിച്ചെടുക്കാനുള്ള പവറുണ്ട്. അതുകൊണ്ട് രാവിലെ വിളക്ക് കൊളുത്തുക, ഓട്ട് വിളക്ക് കത്തിക്കുക, നടുവിൽ നാരായണമുള്ള വിളക്ക്, കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരികൾ ഇട്ട് നല്ല ഫ്രഷായിട്ടുള്ള എണ്ണയൊഴിച്ച് അത് കത്തിക്കുക. ഇത് വളരെ ആ കിഴക്കുന്ന് വരുന്ന നല്ല ഊർജ തരംഗങ്ങളെ വലിച്ചെടുത്ത് ഐശ്വര്യത്തിൻ്റെ രശ്മികൾ നിറയ്ക്കാൻ സഹായിക്കും. ഇതിനെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.